കഴിഞ്ഞ ദിവസം ഹൃദയത്തിൽ സൂക്ഷിക്കാൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസുകളൊക്കെ നോക്കിയപ്പോൾ കണ്ട വ്യത്യസ്തമായ വേറൊരു ഫോട്ടോയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഭാവനയും ഭാവനയുടെ അച്ഛൻ ബാലചന്ദ്രേട്ടനും ഒന്നിച്ചഭിനയിച്ച ഒരു സീൻ. ചില സമയം എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും അങ്ങനെ ഒന്നിച്ച് അഭിനയിച്ചൊരു സിനിമ ഇല്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല, എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സീനിൽ ചാക്കോച്ചനും ഭാവനയും ഒപ്പം ഇനിയും അഭിനയിക്കുന്ന ഈ സീനിൽ ബാലചന്ദ്രേട്ടനും ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ആണ് ഞാൻ കഴിഞ്ഞ ദിവസം ഹൃദയത്തിൽ സൂക്ഷിക്കാൻ്റെ ഫോട്ടോസ് നോക്കിയപ്പോൾ കണ്ട ഫോട്ടോയിൽ കണ്ടത്. ഒരു വൈഡ് ഫ്രെയിമിനകത്ത് ചാക്കോച്ചൻ ഒരു ബൈക്ക് ഓടിച്ചു വരികയും ഒരു ഓട്ടോ ഡ്രൈവറുമായിട്ടുണ്ടാവുന്ന കശപിശയും ആ കശപിശയിൽ ഇടയിലേക്ക് പിന്നെ ഓട്ടോ ഡ്രൈവറായിട്ട് വരുന്നതായിരുന്നു ബാലചന്ദ്രേട്ടൻ. ഈ ഫ്രെയിമിലേക്ക് കടന്നു വരികയാണ് ഇനിയും ഭാവനയും കൂടി തമ്മിൽ. അപ്പോൾ ഭാവന അടുത്ത് വന്ന സമയത്ത് അതിനുശേഷമുള്ള സീനുകളിൽ ബാലചന്ദ്രേട്ടനില്ല. ഒരുപാട് നല്ല ചിത്രങ്ങൾ ആ സമയത്ത് എടുത്തിട്ടുണ്ട്. ആ പടങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നു. ഒപ്പം വളരെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇനിയയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു നോട്ട്ബുക്ക് ഉണ്ടായിരുന്നു. ആ നോട്ട്ബുക്കിൽ ഭാവന ആദ്യം അഭിനയിച്ച സിനിമയുടെ ഒരു പോസ്റ്ററായിരുന്നു, പിന്നെ സിദ്ധാർത്ഥനും ജിഷ്ണുവുമുള്ളൊരു ഫോട്ടോയുടെ. മുമ്പൊക്കെ നോട്ട്ബുക്കിന്റെ പുറകിലൊക്കെ ഞാനെടുത്ത പടങ്ങൾ അല്ലെങ്കിൽ ആ സമയത്തുള്ള സിനിമയുടെ പടങ്ങൾ പിന്നെ അടിച്ചു വരാറുണ്ട്. അങ്ങനെ വന്ന ഒരു പിന്നെ ഫോട്ടോ ആയിരുന്നു ഇനിയ പ്രോപ്പർട്ടി ആയിട്ട് പിടിച്ചത്. ആ ഫോട്ടോസും കൂടി ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള വ്യത്യസ്തമായ സ്റ്റോറിയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.